K S R T C bus തടഞ്ഞു നിർത്തി മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മിന്നൽ പരിശോധന. കൊല്ലം ആയൂരിലാണ് സംഭവം. K S R T C ബസ്സിൽ പ്ലാസ്റ്റിക് മാലിന്യം കണ്ടതോടെയാണ് മന്ത്രി ബസിന്റെ പിന്നാലെ എത്തി തടഞ്ഞു നിർത്തിയത്. പ്ലാസ്റ്റിക് കുപ്പികൾ നീക്കം ചെയ്യാത്തതിന് മന്ത്രി ജീവനക്കാരെ ശകാരിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക്.
അങ്ങനെ ചെയ്യരുത്. ഈ വണ്ടി ഇത്രയും വൃത്തിയായിട്ട് കിടക്കുന്നു. ഇതിന്റെ പ്ലാസ്റ്റിക് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അത് അവിടെ സ്ഥലമില്ല. അല്ല, അങ്ങനെ ഇടണ്ട, അങ്ങനെ ഇടാനുള്ള സ്ഥലമല്ല. വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കാണ്. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടെ? ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടും ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C M ഡിയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന്. എന്നിട്ട് ഇട്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. നിങ്ങളിപ്പോൾ കണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഗ- ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അവർകൾ നമ്മുടെ ആയൂര് ഒരു K S R T C bus തടഞ്ഞു നിർത്തി ക്ഷോഭിച്ച ഒരു വീഡിയോയാണ്. അതിന് കാരണം ആ K S R T C ബസ്സിൻ്റെ ഡാഷ്ബോർഡിൽ കുറച്ച് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ആ ബസ്സിൻ്റെ ഡാഷിൻ്റെ മുകളിൽ ഗ്ലാസ്സിനോട് ചേർന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് കണ്ട് അദ്ദേഹം ആ ബസ് തടഞ്ഞു നിർത്തി നടപടിയെടുക്കുമെന്നും മറ്റുള്ള കാര്യങ്ങളും പറഞ്ഞു. ഒരു അദ്ദേഹം ദേഷ്യപ്പെടുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കാണിച്ചത് ചീപ്പ് ഷോയാണ്, ഷോ ഓഫ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പല സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. എനിക്ക് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയോട് പറയാനുള്ളത്, താങ്കൾ ഇത്തരം ചെറിയ കാര്യങ്ങളിൽ വലിയ വിഷയമുണ്ടാക്കാതെ നമ്മുടെ റോഡുകൾ ആകെ തകർന്നു കിടക്കുകയാണ്. ഒരുപാട് ഒരുപാട് പേർ ചെറുതും വലുതും ആപത്തുകൾ പെടാറുണ്ട്. ഒരുപാട് ആളുകൾ രോഗികളുമായിട്ടുണ്ട്. ഒരുപാട് സഹോദരങ്ങൾ മരണപ്പെട്ടിട്ടുമുണ്ട്. ദയവ് ചെയ്ത് ആ റോഡുകൾ ഒന്ന് നവീകരിക്കാൻ വേണ്ടി എന്തെങ്കിലും നടപടിയെടുക്കണം. ഇതേ ദേഷ്യം അല്ലെങ്കിൽ ഇതേപോലെ ഇത്ര പവർഫുള്ളായിട്ട് അത്തരം വിഷയങ്ങളിൽ താങ്കൾ ഇടപെടണം. താങ്കളെ രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്നുണ്ട്. സിനിമാ നടൻ എന്ന പേരിലും നല്ലൊരു ഗതാഗത വകുപ്പ് മന്ത്രി എന്ന പേരിലും താങ്കളെ ഒരുപാട് പേർ ആരാധിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ പല പല ജില്ലകളിലും ഒരുപാട് K S R T C നല്ല വില കൂടിയ ബസ്സുകൾ, വോൾവോ അതുപോലുള്ള പല പല ബസ്സുകളും പല പല ഷെഡുകളിലും പല പല സ്ഥലങ്ങളിലും ആകെ നശിച്ചു കിടക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി എത്രയും വേഗം അത്തരം വാഹനങ്ങൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വീണ്ടും റോഡിലിറക്കുക. അതുവഴി കെ എസ് ആർ ടി സിക്കും ലാഭമാണ്, പൊതുജനങ്ങളുടെയും യാത്രാക്ലേശം മാറിക്കിട്ടും. ഇത്തരം വിഷയങ്ങളിൽ ശക്തമായി നടപടികളെടുക്കണം. കേരളത്തിലെ റോഡുകളുടെ ദുരവസ്ഥ പരിഹരിക്കാനും K S R T C ഒതുക്കി കട്ടപ്പുറത്ത് വച്ചിരിക്കുന്ന ബസ്സുകളുടെ നവീകരണത്തിനും വേണ്ടി ശക്തമായി നടപടികൾ എടുക്കണം, എടുക്കും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാൻ.